ഖത്തറിൽ ലോകകപ്പ് നടന്നു. അതിമനോഹരമായിട്ടുള്ള ലോകകപ്പ്. മനോഹരം ഞാൻ മനസ്സിനെ ഹരിക്കുന്നത്. ഇങ്ങനെ വേണം ലോകകപ്പ് നടത്താൻ ലോകമെമ്പാടുമുള്ള ആൾക്കാർ പറഞ്ഞു ഖത്തർ വേൾഡ് കപ്പിനെ കുറിച്ച്. ഇവിടെ കുറച്ച് ക്രിസംഗികൾക്ക് മാത്രമാണ് ചൊറിയുണ്ടായത്. ഇപ്പോൾ ദാ വീണ്ടും 2034 സൗദി അറേബ്യയിലാണ് ലോകകപ്പ് എന്ന് ഫുട്ബോൾ ഫെഡറേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോക ഫുട്ബോൾ ഫെഡറേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെവിൻ പീറ്റേഴ്സൺ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, സൗദി ലോകകപ്പും മനോഹരമാകും, ഖത്തർ ലോകകപ്പ് പോലെയാകും, തെമ്മാടിക്കൂട്ടങ്ങൾ ഉണ്ടാവില്ല, കള്ളുകുടിയന്മാരുണ്ടാവില്ല, പെണ്ണുപിടിയന്മാരുണ്ടാവില്ല, കുടുംബ സമേതം പോയി ആ സംഭവം ആസ്വദിക്കാനാകും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ പ്രിപ്പയർഡ് ആയിരിക്കുകയാണെന്ന് കെവിൻ പീറ്റേഴ്സൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്രിസംഖികൾക്ക് ചൊറി പൊട്ടാൻ, കുരു പൊട്ടാൻ ഇനി വേറൊന്നിനും വേണോ? Qatar world cup കഴിഞ്ഞോട് കൂടിയിട്ട് റൊണാൾഡോ, മെസ്സി അവരെപ്പോലുള്ള ആളുകൾ പോലും അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഒമ്പമ്പോ അമേരിക്കയിലും അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രമല്ല ഫുട്ബോൾ ഉള്ളത്, ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരുള്ളത്. അത് കിഴക്കൻ ദേശങ്ങളിലുമുണ്ട്, പൗരസ്ത്യ ദേശങ്ങളിലുമുണ്ട്. ഖത്തർ വേൾഡ് കപ്പ് വന്നപ്പോഴാണ് അവർക്കത് പരിപൂർണമായിട്ട് ഒരു അപരോക്ഷ അനുഭൂതിയായിട്ട് മാറിയത്. അതോടുകൂടി അവരൊക്കെ കളിക്കാൻ ഇങ്ങോട്ടാണ് വരുന്നത്. കൈ നിറയെ പൈസ, സുരക്ഷിതത്വം, സുഖം, സന്തോഷം, അതൊക്കെ അവിടെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിലാണ് കളിക്കാൻ വന്ന റൊണാൾഡോ കോൺട്രാക്ട് തീർന്നോന്നറിയില്ല. ഖത്തർ വേൾഡ് കപ്പ് തുടങ്ങുന്ന സമയത്ത് എല്ലാവരും സംശയിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഖത്തറിൽ വേൾഡ് കപ്പോ? ഉടനെ തന്നെ ഭൂപടത്ത് എടുത്തു നോക്കിയപ്പോൾ ഖത്തർ എത്രയുണ്ട്? ഖത്തർ ഇത്രയുണ്ട്, ഇത്രയേ ഉള്ളൂ ഖത്തർ. നമ്മളെ കേരളത്തിന് അത്ര വലിപ്പമുള്ളൂ ഖത്തർ. കേരളം നീളനെയാണ്, ഖത്തറിൽ ഉരുണ്ടിട്ടാണെന്ന് മാത്രം. ഇവിടെ ലോകകപ്പ് എങ്ങനെ നടക്കും? അതൊരു മുസ്ലിം കൺട്രിയാണ്, മുസ്ലിങ്ങൾ ഭരിക്കുന്ന കൺട്രിയാണ്. ആ കൺട്രിയിൽ കള്ളു കുടിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ലോകകപ്പ് നടക്കുക? പെണ്ണ് പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ലോകകപ്പ് നടക്കുക? അടിയും തല്ലും ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ലോകകപ്പ് നടക്കുക? സാമ്പാറും അവിയലും പുളിയിഞ്ചിയും പച്ചടിയും കിച്ചടിയും ഇതൊന്നുമില്ലാണ്ട്, തൈര് പോലില്ലാണ്ട് ചോറ് മാത്രം കഴിക്കാൻ പറ്റൂ?
ലോകകപ്പ് എന്ന് പറഞ്ഞാൽ പെണ്ണ് പിടിക്കണം, ലോകകപ്പ് പറഞ്ഞാൽ കള്ളു കുടിക്കണം, ലോകകപ്പ് എന്ന് പറഞ്ഞാൽ അടിയുണ്ടാക്കണം, തെമ്മാടിക്കൂട്ടങ്ങൾ ഉണ്ടാവണം. അതൊന്നുമില്ലാത്ത ഖത്തർ ലോകകപ്പ്, മുമ്പ് പറഞ്ഞ കറികളില്ലാത്ത ചോറ്, ഇത് പെട്ടെന്ന് എൻ്റെ മനസ്സിലൊന്നൊരു ഉദാഹരണം കേട്ടോ, പഴഞ്ചൊല്ലിലൊന്നും ഇല്ല കേട്ടോ, അതിന് വേറെ എന്തെങ്കിലും കണ്ടെത്തണം. ഏതായാലും സുഗന്ധമില്ലാത്ത പൂക്കളെ കേട്ടിട്ടില്ലേ? മുരിക്കിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാ, പക്ഷെ സുഗന്ധമില്ല, നിർഗന്ധമാണ്. നിർഗന്ധ ഇവ കിംശുകാഹ, നിർഗന്ധ ഇവ കിംശുകാഹ. കാണാൻ നല്ല മധുര മനോഹരമാണ്, പക്ഷെ ഗന്ധമില്ലാത്ത കിംശുക വൃക്ഷങ്ങളുടെ പൂക്കളുടെ പോലെയാണത്. ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാത്തൊരു സ്ഥലത്ത് ലോകകപ്പ് നടത്തിയിട്ട് എന്ത് നേടാൻ? ആ ലോകകപ്പ് 7 നിലയ്ക്ക് പൊട്ടുമെന്ന് തുടക്കത്തിലെ പ്രഖ്യാപിച്ചൊരു മത്തായിച്ചൻ ഇവിടെയുണ്ട്. അവനിപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ പാവം. നമ്മുടെ മറുകാടൻ എരപ്പാളി കുറേ മാറിയിട്ടുണ്ട് കേട്ടോ. അയാളിപ്പോൾ അതും കുറച്ച് പറയും, ഇതും കുറച്ച് പറയും. മോഡിയോട് പണ്ടത്തെ സ്നേഹം കാണുന്നില്ല, BJPയോട് പണ്ടത്തെ ആ ഒരു അനുരാഗം കാണുന്നില്ല. ചിലപ്പോഴൊക്കെ ചില സത്യങ്ങൾ വിളിച്ചു പറയാൻ എരപ്പാളി ശ്രമിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്, നല്ല കാര്യമാണത്, അത് ചീത്ത കാര്യമല്ല. പക്ഷെ ഈ പറയുന്ന മത്തായിച്ചനാണ് പേശപ്പുറത്ത് കൈയും വെച്ച് ഞാൻ അമേരിക്കയിൽ പ്രസിഡന്റായിരുന്ന കാലത്തുണ്ട്, ഇവൻ എല്ലായിടത്തും അമേരിക്കൻ പ്രസിഡന്റായിട്ടുണ്ട്, റഷ്യൻ പ്രസിഡന്റായിട്ടുണ്ട്, എന്തോ വലിയ അളവിൻ്റെ എല്ലാ അളിയന്മാരും അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് അത്രേ. അപ്പം അതെന്തോ ആകട്ടെ, എന്തായാലും ഖത്തർ ഒളിമ്പിക്സിനെ ലോകം വിലയിരുത്തിയിട്ടുണ്ട്. എന്തിനേറെ ഖത്തർ ഒളിമ്പിക്സ് കഴിഞ്ഞിട്ടൊരു വലിയൊരു ഇമ്പാക്റ്റ് എന്താണെന്ന് അറിയാമോ? അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്താണെന്ന് അറിയാമോ? വലിയ തോതിൽ ഇസ്ലാം പ്രചാരണം നടക്കുകയാണ്. അത് ഇസ്ലാം പ്രചാരണം ഏതെങ്കിലും ഉസ്താദുമാരുമായിട്ട് പ്രസംഗിച്ചുണ്ടാക്കിയതല്ല, നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ്. ഇസ്ലാമിൻ്റെ അന്തസ്സ്, ഇസ്ലാമിൻ്റെ ആഭിജാത്യം, ഇസ്ലാമിൻ്റെ മര്യാദ, ഇസ്ലാമിൻ്റെ പെരുമയും മഹിമയും അവർ നേരിട്ട് കണ്ട് മനസ്സിലാക്കി. അതുകൊണ്ട് യൂറോപ്പ് പ്രദേശം വലിയ രൂപത്തിൽ വികസിക്കുകയാണ്, അവിടെ ഇസ്ലാം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അമേരിക്ക ഇപ്പം നിയമം ഇറക്കിയിരിക്കുകയാണ്, അറബിക് വിരോധം, അറബിക് വിരുദ്ധത. അതിവിടെ ആരാ ഇന്നസെന്റ് ആരോ പറഞ്ഞില്ലേ, ആ മിണ്ടാതെ ഉരിയാടാതെ ഇരുന്നോളണം എന്നാ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ അവിടെ. അതിനുവേണ്ടി ബൃഹത്തായിട്ടൊരു നിയമ പദ്ധതി തന്നെ ഉണ്ടാക്കുകയാണ് അവിടെ. കാരണം അമേരിക്കയിൽ മുസ്ലിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ജൂതന്മാരുടെ സ്ഥിതി എന്താ? ജൂതന്മാർക്ക് വേണ്ടി അവിടെ ഇതുപോലെ തന്നെ ഒരു നിയമ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് യൂറോപ്പ്. സ്പെയിൻ എന്ന രാജ്യം ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളാ ഒരു കാലഘട്ടത്തിൽ.
വീണ്ടും അവിടേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നത്. പള്ളികളിലൊന്നും ആൾക്കാരില്ല. കേരളത്തിൽ വഴിക്കൂടെ സന്യാസി പോകുമ്പോൾ ഇവിടുത്തെ ജന്തുത്വവാദികൾ വിളിച്ചു പറയും, ദേ പോണൊരു കള്ളൻ, ദേ പോണൊരു തെണ്ടി എന്ന്. അതേ അവസ്ഥ തന്നെയാണെന്ന് യൂറോപ്പിലെ അച്ഛന്മാർക്കുള്ളത്. ഒരു യൂറോപ്യൻ അച്ഛനാവാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഇവിടുന്ന് കയറ്റുമതി തവള, പിന്നെ പള്ളിയിലെ അച്ഛന്മാർ, രണ്ട് കാര്യം ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്നത്. തവള ഇല്ലാണ്ടായി. പണ്ട് തവള ഇവിടുന്നാണ്, തവളക്കാർ ഇവിടുന്നാണ് കയറ്റുമതി ചെയ്തിരുന്നത്. പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ ഈ തവളക്കാരനോടൊപ്പം കയറ്റുമതി ചെയ്തിരുന്നതാണ് ഇവിടുത്തെ കന്യാസ്ത്രീകളെ. അവിടെ ഇല്ല, അവിടെ കിട്ടാനില്ല. ഇപ്പൊ കേരളത്തിൽ നിന്നും കിട്ടാനില്ലാണ്ടായി. ഏതായാലും യൂറോപ്പ് ഭാഗങ്ങളിൽ, വെസ്റ്റേൺ കൺട്രീസിൽ ഇപ്പോൾ പള്ളികളുടെ മുമ്പിൽ മുഴുവൻ കാണുന്നൊരു ബോർഡുണ്ട്, ഫോർ സെയിൽ, പള്ളി വിൽപ്പനയ്ക്ക്. അതേതെങ്കിലും മുസ്ലിം അതോറിറ്റി വാങ്ങിച്ച ഉടനെ തന്നെ ഇവിടെയുള്ള കുറേ ക്രിസംഗികൾ പറയും, ദേ ആ പള്ളി അവർ പൊളിച്ചു എന്ന്. പള്ളി പൊളിക്കില്ലേ? അവർ വിലയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പള്ളി, ആ ക്രിസ്ത്യൻ പള്ളിയെ ക്രിസ്ത്യൻ പള്ളിയായിട്ട് നിലനിർത്തും അവർ. അതിപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. ചിന്മയാമിഷൻകാർ വാങ്ങിച്ചിട്ടുണ്ട് അമേരിക്കയിൽ പല പള്ളികളും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അവിടെ ആശ്രമമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പം ഏതായാലും ഖത്തർ ലോകകപ്പ് അതൊരു ലോകകപ്പ് ഫുട്ബോളിൽ മാത്രം ഒതുങ്ങിയെന്നൊരു കാര്യമായിരുന്നില്ല. ഒരു ഇസ്ലാം കൺട്രി, ഒരു മുസ്ലിം ആധിപത്യമുള്ളൊരു രാജ്യം, അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള അടക്കവും ഒതുക്കവും മറ്റുള്ള കാര്യങ്ങളിലേക്ക് കൂടി അങ്ങനെ വ്യാപിപ്പിക്കുന്നു. അതവർ പഠിപ്പിച്ചു കൊടുത്തു. യാതൊരു വിധത്തിലുള്ള വൃത്തികേടുമില്ലാതെ. നമ്മുടെ ഇതിൻ്റെ പുറകിൽ കണ്ടില്ലേ, ചുമര് കണ്ടില്ലേ, അതിലെന്തെങ്കിലും ഒരു വരയുണ്ടോ? ഒരു ചെറിയ വരയുണ്ട്, കാണാൻ പറ്റും. അതുപോലെ യാതൊരു വിധത്തിലുള്ള കറുത്ത പാടുമില്ലാതെയാണ് ഖത്തർ ലോകകപ്പ് നടന്നത്. എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി. അതിൻ്റെ പേരിൽ കൂടിയാണ് സൗദി അറേബ്യയുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടത്. 2034 ലോകകപ്പിന് ആതിഥേയരായിട്ട് വരുന്നത് സൗദി അറേബ്യയാണ്. മുൻ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരം കെവിൻ പീറ്റേഴ്സൺ, അദ്ദേഹം പന്ത് കളിച്ചിരുന്നു. പന്ത് നാഷണൽ ടീമിലുണ്ടായിരുന്നില്ല, പക്ഷേ പന്ത് കളിക്കാരൻ കൂടിയായിരുന്നു അത്രേ. പന്ത് കളിയുണ്ട്, വോളിബോൾ കളിയുണ്ട്, അത് പിന്നെ ആ കൂട്ടത്തിൽ അത്രയേ ഉള്ളൂ. നമ്മുടെ ടെണ്ടുൽക്കർ പന്ത് കളിക്കണ പോലെ ടെണ്ടുൽക്കർ പന്ത് കളിച്ച് പന്ത് കളിച്ച് പന്തിൻ്റെ ഒപ്പം ഓടിയിട്ട് അങ്ങനെ അറിയാണ്ട് പന്തിൻ്റെ മേലെടുത്ത് ചാടി ഇതേ കിടക്കുന്നു ഉരുണ്ട് പരണ്ട്. ടെണ്ടുൽക്കർ വേറെ, അങ്ങനെ വേറെ ലാവണമുണ്ട്. അപ്പോൾ കെവിൻ പീറ്റേഴ്സൺ മുൻ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഈ 2034 നടക്കുന്ന ലോകകപ്പിൽ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളെല്ലാവരും കൂടിയിട്ട് പോകുന്നു. കാരണം എന്താണ്? കുടുംബസമേതം ആസ്വദിക്കാൻ കഴിയും.
ചില സിനിമകളിവിടെ വരും. ആ സിനിമകൾ ഉടനെ തന്നെ നമ്മൾ പണ്ടത്തെ നോട്ടീസിൽ കാണാം, സ്റ്റണ്ട് സെക്സ് മറ്റേ ചിത്രം. പക്ഷേ നമ്മുടെ ഇയാളുണ്ടല്ലോ സത്യൻ അന്തിക്കാടിന്റെ ചിത്രം വരുമ്പോൾ എന്താ പറയുക? സത്യൻ അന്തിക്കാടിന്റെ ചിത്രം വന്നിട്ടുണ്ട്. സ്ത്രീകൾ പോലും പറയുന്നതാ, ചിത്രത്തിന്റെ പേരെന്താ, ചിത്രത്തിന്റെ പേരെന്താണെന്ന് അറിയില്ല, നമുക്ക് കാണാൻ പോണം. സത്യൻ അന്തിക്കാടിന്റെ ചിത്രം കാണാൻ പോയാൽ മൂക്ക് പൊത്തി കണ്ണ് പൊത്തിയിരിക്കേണ്ട ആവശ്യം വരില്ല. കുടുംബസമേതം ആസ്വദിക്കാൻ കഴിയുന്ന ചിത്രം. അങ്ങനെ ഒരു ധാരണയുണ്ട്. ധാരണ അങ്ങനെ തിരുത്ത രീതിയിൽ പെരുമാറിയിട്ടുമില്ല. ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, കുടുംബസമേതം 2034 ലോകകപ്പ് മുഴുവൻ ആസ്വദിക്കാൻ വേണ്ടി ഞാൻ ലണ്ടനിൽ പോകുമെന്ന്, അല്ല ഞാൻ സൗദി അറേബ്യയിൽ പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു ലോകകപ്പ് കൂടി വരാൻ പോവുകയാണ്. അതിനിപ്പോൾ ഒരു 9 വർഷം കൂടി ഉണ്ട് കേട്ടോ. പക്ഷേ 9 വർഷം എന്നുള്ളത് ബും എന്ന് പറഞ്ഞാണ്ട് പോവുകയും ചെയ്യല്ലോ. അത് ഖത്തർ ലോകകപ്പ് പോലെ ആവില്ല, അതിനേക്കാൾ ഒരു പണത്തൂക്കം മേലെ, അതുക്കും മേലെയായിരിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ഖത്തറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൗദി അറേബ്യ സാമ്പത്തികമായിട്ട് മാത്രമല്ല, അവർക്ക് ഏതെങ്കിലും ഒരു ദോഹ അങ്ങനെ ഒരു സ്ഥലം മാത്രമല്ല ഉള്ളത്, അവർക്ക് 2-3 വലിയ സിറ്റികളുണ്ട്. അവിടെയൊക്കെ ആയിട്ട് വേണമെങ്കിൽ ലോകകപ്പ് നടത്താം. അതവർ നടത്തുകയും ചെയ്യും. അതിന് വേണ്ടി അവർ പുതിയ റോഡ് പണിയും പുതിയ ഫ്ലൈറ്റ് വേണ്ട പുതിയ എയർപോർട്ട് പണിയും എല്ലാം പുതിയതുണ്ടാക്കും. പൈസയുണ്ട്, അത് ചെലവഴിക്കാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ അവിടെ വന്നിട്ടുള്ള MBS എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറഞ്ഞ യുവരാജാവ്, അദ്ദേഹം ലോകത്തെ നോക്കിക്കാണുന്ന ആളാണ്. ആയതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിലെ ഓർത്തഡോക്സായിട്ട് ചിന്തിക്കുക യഥാതഥാന്ന് ചിന്തിക്കുന്ന സൗദികളല്ല ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്, MBSനെ പോലുള്ള ആളുകളാണ് ഭരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ലോകകപ്പ് കയ്യിൽ കിട്ടിയാൽ അതിനെ അദ്ദേഹം വിജൃംഭിപ്പിക്കും, യാതൊരു സംശയവുമില്ല. ഈ ലോകകപ്പിൽ, സൗദി അറേബ്യൻ ലോകകപ്പിൽ ഇനിയിപ്പോൾ ആർക്കും ഒരു സംശയമില്ല, അവിടെ തെമ്മാടികൾ വിലസുവോ? ഒരു സംശയവുമില്ല. തെമ്മാടികൾ അവിടെ ഏതെങ്കിലും തരത്തിൽ വിലസാൻ നോക്കി, വിലസാൻ പറ്റില്ല, വിലസാൻ നോക്കിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരുടെ മൂട്ടിൽ വാണം വെച്ച് മേലോട്ട് വിടും. പിന്നെ താഴോട്ട് വരവുണ്ടാവില്ല, തിരിച്ചു വരാത്ത പോക്കായിരിക്കും, കെട്ടുകൾ മൂന്നും കെട്ടേണ്ട വരും. അവിടെ കള്ളുകൂടി ഉണ്ടാവില്ല, അവിടെ തെമ്മാടിത്തരങ്ങൾ ഉണ്ടാവില്ല, വ്യഭിചാരം ഉണ്ടാവില്ല. ആയതുകൊണ്ട് തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും ഒരുമിച്ച് അവിടെ വന്നിരുന്ന് അവിടെ ലോഡ്ജൊക്കെ എടുത്ത്, അതായത് ഹോട്ടൽ റൂമെടുത്ത് അവർക്ക് അവിടെ പോയി കണ്ട് തിരിച്ചു വരാൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഖത്തറിലെ അനുഭവം ഈ പീറ്റേഴ്സൺ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഖത്തറിലെ അനുഭവം അദ്ദേഹത്തിന്, കെവിൻ പീറ്റേഴ്സൺ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ അനുഭവം, അത് അദ്ദേഹം പറയുന്നു, മധുര മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നു. സമൂഹ മാധ്യമത്തിൽ അദ്ദേഹം കുറിച്ചു വെച്ചിട്ടുണ്ട്. ആ മധുര മനോഹരമായിട്ടുള്ള അനുഭവം എൻ്റെ വീട്ടുകാരെല്ലാവരും അനുഭവിക്കണം. അതിനുവേണ്ടി ഇപ്പോഴേ തയ്യാറായിരിക്കുകയാണ് സൗദി അറേബ്യയിൽ പോകാൻ. ഈ ലോകകപ്പ്, മറ്റേ ഖത്തർ ലോകകപ്പ് കഴിഞ്ഞപ്പോഴും കെവിൻ പീറ്റേഴ്സുള്ള സത്യം അങ്ങനെ തുറന്നെഴുതിയിരുന്നു. യാതൊരു വിധത്തിലുള്ള അലമ്പുമില്ലാത്തതെന്ന് പറയാം. ലോകകപ്പാണ് കഴിഞ്ഞു പോയത്. എല്ലാ ഫുട്ബോൾ ടൂർണമെൻറ്റുകളും പശ്ചിമേഷ്യയിൽ നടത്തണം. ഇപ്പം അദ്ദേഹം പറഞ്ഞതാണ്, അമേരിക്കയിൽ ഫുട്ബോൾ മാച്ച് നടന്നോ ഒരു 100 മരണം ഉറപ്പാണ് അവിടെ. അനുബന്ധിയായിട്ടുള്ള അപകടങ്ങൾ വേറെ ഉറപ്പാണ് അവിടെ. പെണ്ണുങ്ങൾക്കൊന്നും പോയിട്ട് അവിടെ പോയിട്ട് ഒന്നും കാണാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന് ഉറപ്പൊന്നുമില്ല. ആയതുകൊണ്ട് തന്നെ എല്ലാ ഫുട്ബോൾ ടൂർണമെൻറ്റുകളും ഇനി നടത്താൻ പറ്റിയ സ്ഥലം പശ്ചിമേഷ്യയാണ്. അങ്ങനെ ഖത്തർ, ബഹ്റൈൻ, ഒമാൻ, ദുബായ്, അതുപോലെ തന്നെ സൗദി അറേബ്യയിലുള്ള സ്ഥലങ്ങളിലാച്ചാൽ സുഭദ്രമായിട്ട് സുലളിതമായിട്ട് അവർ ആ പ്രോഗ്രാം നടത്തും. അതിനുള്ള ശേഷി, അതിനുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ അവർക്ക് ഉണ്ടാക്കി വെക്കാൻ അവർക്ക് അവിടെ കഴിയുന്നുണ്ട്. ലണ്ടനിലെ വെംബ്ലിയിൽ അരങ്ങേറിയ യൂറോ കപ്പ് ഫൈനലിന് ശേഷം നടന്ന ഗുണ്ടാ വിളയാട്ടവുമായി താരതമ്യം, അന്നവിടെ എവിടെയാണെങ്കിൽ പോലും അവിടെ ലണ്ടനിലൊക്കെ ഒരു ഫുട്ബോൾ മത്സരം നടന്നു കഴിഞ്ഞാൽ അടിപൊടി പൂരമായിരിക്കും, ചോരക്കളിയായിരിക്കും. അതതിൻ്റെ ഒരു പരിപാടിയാണ്, അതിൻ്റെ ഒരു പരിപാടിയാണ്. തൃശ്ശൂരൊരു ക്ഷേത്രമുണ്ട്, ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ക്ഷേത്രമാണ്. ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ അവിടെ പറയും, മറ്റേ അവിടെ പൂയുണ്ടോ, തൈപ്പൂയം. എത്തണത്തെ തൈപ്പൂയൊന്നും സുഖമായില്ലടോ, എന്താ അടിയും തല്ലൊന്നും ഉണ്ടായില്ല എന്ന്. അപ്പൊ പൂയത്തിൻ്റെ ഒരു ഭാഗമാണത്ര അടിയും തല്ലും വെട്ടും കുത്തും. ഇതുപോലെ തന്നെ അമേരിക്കയിലാണ്, അതല്ലെങ്കിൽ ലണ്ടനിലാണ്, പശ്ചിമേഷ്യയിൽ എവിടെയെങ്കിലും ഫുട്ബോൾ ലോകകപ്പ് നടന്നാൽ ഉറപ്പാണ് വെട്ടും കുത്തും തല്ലും ചോരക്കളിയായിട്ടും മാറും. ആയതുകൊണ്ട് തന്നെ അവിടെ ഫുട്ബോൾ നടക്കുമ്പോൾ കളിക്കാൻ വരുന്നവരും കാണാൻ വരുന്നവരും മുഴുവൻ ഗുണ്ടകളായിട്ട്, ഗുണ്ടാ വിളയാട്ടത്തിൻ്റെ ആൾക്കാരായിട്ട് മാറുകയാണ്. ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ അവരിൽ പങ്കെടുക്കുകയാണ്. അവിടെയുള്ള ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി താരങ്ങൾ തമ്മിൽ കാലും അടിക്കും, ഫുട്ബോൾ മേലെ അടിക്കുക, കാലും അടിക്കും. അവിടെ നിന്ന് പിച്ചലും മാന്തലും നടത്തും. ഉടനെ തന്നെ അതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പുറത്ത് ഗാലറികളിൽ നടക്കും. അതിൽ ലണ്ടനിൽ വെംബ്ലിയിൽ വലിയ രൂപത്തിലുള്ള പ്രശ്നമാണ് അവിടെ ഉണ്ടായത്. ആ കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ലണ്ടനിലും മറ്റേ അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലൊന്നും ഒരു വേൾഡ് കപ്പും വേണ്ട. അത് ഈ പശ്ചിമേഷ്യയിൽ ഏതെങ്കിലും കൺട്രിയിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ചില ആളുകൾ, ഇവിടുത്തെ കുറേ ക്രിസ്തംഗി കൂട്ടങ്ങളുണ്ട്, അവർക്ക് ഇത് ദഹിക്കില്ല കേട്ടോ. അയാൾക്ക് പൈസ കൊടുത്ത് പറയിപ്പിച്ചാന്ന് ഇപ്പം പറയും. മാത്രമല്ല, ഖത്തറിൽ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഇവരൊക്കെ രഹസ്യമായിട്ട് അറിഞ്ഞു, നമ്മളറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ. ഏതായാലും ഇപ്പം ഈയൊരു വാർത്ത, വേൾഡ് കപ്പ് അടുത്ത 9 വർഷം കഴിയുമ്പോൾ 2034, 2034-ലല്ലേ, 2034-ല് വേൾഡ് കപ്പ് സൗദിയിലേക്ക് വരുന്നു കാണുന്ന സമയത്ത് ഇവിടുത്തെ കുറെ ക്രിസംഗികൾക്ക് ഇങ്ങനെ ചൊറിച്ചിൽ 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 ഇപ്പൊ പൊട്ടി തുടങ്ങും. നമസ്കാരം.